അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോവുമായി വീണ്ടും നിങ്ങളുടെ മുമ്പിൽ. തൂങ്ങിയാടുന്നത് കണ്ടോ? എന്താ ഭംഗി, നിങ്ങൾ കാണുന്നില്ലേ? സുന്ദരിയായി എന്നെ കാണാൻ എന്ത് ഭംഗിയല്ലേ? കണ്ടാ, രണ്ടും മൂന്നും കൂട്ടുകൂടി ഒറ്റയ്ക്കൊക്കെ ഞാനിങ്ങനെ നിൽക്കണ കാണുമ്പോഴേ എല്ലാവർക്കും അസൂയയാണ്. പ്രായപൂർത്തി ആവാൻ കാത്തു നിൽക്കുന്നതൊന്നുമില്ല. പലവരും എറിഞ്ഞ് വീഴ്ത്തിയും തോട്ടി വെച്ച് പറിച്ചും എന്നെ അതേ ബക്കറ്റിനകത്താക്കി വെച്ചിട്ടുണ്ട്. വീട്ടിലുള്ള ആ പെണ്ണുമ്പിള്ള അവരുടെ കയ്യിലെടുത്ത് എന്നെ ഒന്ന് ചുറ്റും നോക്കുന്നുണ്ട്. അവരുടെ അത്ര സൗന്ദര്യമല്ല, അതിനേക്കാളും കൂടുതലാണെന്ന് മനസ്സിലായി കാണും. പിന്നെ അവരെന്നെ കൊണ്ടുപോയിട്ട് പൈപ്പിന്റെ ചോട്ടിൽ വെച്ച് മാന്തിയൊക്കെ നോക്കുന്നുണ്ട്. എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ കുളിപ്പിച്ച് കുളിപ്പിച്ച് എന്നെ കുട്ടപ്പിയാക്കി വേണമെങ്കിൽ ഷോക്കേസിൽ വെക്കാനാവും. പറഞ്ഞു തീരും മുമ്പ് കൊണ്ടുവന്ന് യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ എന്റെ തലമണ്ട അവരങ്ങ് മുറിച്ചു മാറ്റി. അതിനുശേഷം വളരെയധികം പൈശാചികമായി അവർ പീലർ ഉപയോഗിച്ച് എന്റെ ഓരോ തൊലികളും ഇളക്കി ഇളക്കി മാറ്റുവാൻ തുടങ്ങി. ഓരോ തവണ തൊലികൾ മാറ്റുമ്പോഴേക്കും ഇപ്പം നിർത്തും ഇപ്പം നിർത്തും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു എനിക്ക്. പക്ഷേ പൂർണ്ണമായിട്ട് തൊലികളെല്ലാം കളഞ്ഞ് തൊലി കളഞ്ഞ ബ്രോയിലർ ചിക്കൻ പോലെ അവരെന്നെ ആക്കിയെടുത്തു. എന്നിട്ടുണ്ടോ അവരുടെ ഇത് നിർത്തുന്നു? അവർ കത്തി ഉപയോഗിച്ച് എന്റെ മാംസളമായ ശരീരഭാഗങ്ങൾ ഓരോന്നായി വെട്ടി നുറുക്കി അവർ ആ പാത്രത്തിലോട്ട് നിക്ഷേപിച്ചു കൊണ്ടിരുന്നു. കഷ്ണങ്ങൾ ഓരോന്ന് മുറിക്കുമ്പോഴും ഞാൻ ആലോചിക്കും, എന്തിനാണ് ഇവർ ഇത്രയും സൗന്ദര്യമുള്ള എന്നോട് കുശുമ്പ് തോന്നിയത് കൊണ്ടായിരിക്കും ഇങ്ങനെയെല്ലാം മുറിച്ചു മാറ്റുന്നത്. കാത്തിരുന്ന് കാണാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയും നീളമുള്ള കഷ്ണങ്ങളാക്കിയും വെട്ടി തുണ്ടം തുണ്ടമാക്കി എടുക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഇവരുടെ മക്കളും ഇവരും കൂടി ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇതേണ്ടേ മേക്കപ്പ് ചെയ്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പും വെളിച്ചെണ്ണയെല്ലാം കൂടിയിട്ട് പല കോലത്തിലാക്കി മൂർച്ചയേറിയ കുന്തം പോലത്തെ ഫോർക്ക് കൊണ്ട് എന്നെ കുത്തി തിന്നാറുണ്ട്. പക്ഷേ ഇന്ന് അവരതിന് മുതിരുന്നില്ല. ആ എല്ലാം വിട്ടുകളഞ്ഞ് അവരെ അതിനേലും നിഷ്ഠൂരമായി എന്നെ വേറെ എന്തോ ചെയ്യാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ വലിയ വലിയ കഷ്ണങ്ങളാക്കാണ്ട് അവരാ വലിയ എന്റെ എല്ലാ ഭാഗങ്ങളും വീണ്ടും നുറുക്കി നുറുക്കി കുഞ്ഞു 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 കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കുകയാണ്. അണ്ടിയിൽ ഒരു കഷ്ണം പോലും ഇനി പാടില്ല, നിന്റെ എല്ലിൽ നിന്ന് എല്ലാ മാംസളവും ഞാൻ എടുക്കും എന്നുള്ള വാശിയിലാണെന്ന് തോന്നുന്നു. ആ പെണ്ണുമ്പിള്ള മുറിച്ചെടുത്ത് എല്ലാം എന്നെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി പാത്രത്തിലിട്ട്.
കാത്തിരുന്ന് കാണാം ഇനി എന്താണ് എന്നെ ചെയ്യാൻ പോകുന്നതെന്ന്. പിന്നീടാണ് സൗന്ദര്യറാണിയായ പച്ചമുളകിനെ അവർ കൊണ്ടുവന്ന് അതിന്റെ കയ്യും കാലൊക്കെ മുറിച്ചു മാറ്റുന്നത് കണ്ടത്. ചിലപ്പം എന്റെ സൗന്ദര്യത്തിനോട് കിടപിടിക്കാൻ വേണ്ടി ഒരു സൗന്ദര്യപട്ട മത്സരത്തിന് വേണ്ടി നിൽക്കാനാവും എന്ന് കരുതി. പക്ഷെ തെറ്റിപ്പോയി. തേങ്ങയും വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ ചുവന്നുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂട്ടി ഒരു പാത്രത്തിൽ എന്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ച്, അതിനുശേഷം മാങ്ങ എണ്ണയിട്ട് അരച്ചെടുക്കുകയാണ് അവർ ചെയ്തത്. നല്ലപോലെ അരച്ച് ഭസ്മമാക്കി എന്റെ മണ്ടയ്ക്ക് കൊണ്ടുപോയിട്ട് നേരത്തെ എടുത്ത് വെച്ച എല്ലാ വക സാധനങ്ങളും അവരങ്ങ് എടുത്ത് ഇടാൻ തുടങ്ങി. ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാണ്ട് ഓരോന്ന് എന്റെ മണ്ടയ്ക്ക് കൂട്ടിയിടുമ്പോഴും ഞാൻ അവരോട് പറഞ്ഞുകൊണ്ടിരുന്ന്, എന്തിനാ ഹേരേ നിങ്ങൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്? എന്നെ എന്റെ രീതിയിൽ അങ്ങ് വിട്ടാൽ പോരെ? സമ്മതിച്ചില്ല അവർ. അവരതെല്ലാം എടുത്ത് അതിന്റെ പുറമെ ഉപ്പും കൊണ്ടുപോയി അങ്ങ് തൂവി. പിന്നീട് എന്നെ അരച്ച് ഭസ്മമാക്കി അവരെ ഉള്ളം കയ്യിലിട്ട്, എന്നിട്ട് അവരുടെ അരുമ സന്താനത്തിന് ടേസ്റ്റ് നോക്കാൻ കൊടുത്തു. അവനങ്ങ് ബോധിച്ച് ഒരു പ്രാവശ്യമല്ല 2-3 പ്രാവശ്യം വീണ്ടും കഴിച്ച്. എന്നെ അവർ പാത്രത്തിലാക്കി ഭംഗിക്ക് കൊണ്ടുപോയി ഡൈനിങ് ടേബിളിന്റെ മണ്ടയ്ക്ക് കൊണ്ടുപോയി വെച്ച്. എന്തോരം ഭംഗിയുള്ള ഞാനായിരുന്നു. സുന്ദരിയായി തുടുത്ത് മാംസളമായ ശരീരത്തോടു കൂടിയുള്ള ഈ യുവകോമളയായ എന്നെ അവർ നിഷ്ഠൂരം പല കോലത്തിലെടുത്തു. എന്തായാലും എന്റെ ഈ കഥന കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മാങ്ങാ ചമ്മന്തിയാക്കി മാറ്റിയ ഇത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.